കർക്കിടക പുലരിയിൽ ആടയാഭരണങ്ങളില്ലാതെ കരിവീരചന്തം തീർത്ത് വടക്കുന്നാഥനിൽ ആനയൂട്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഊട്ടിൽ പങ്കെടുക്കാനെത്തിയത് അറുപത്തിയഞ്ച് ആനകളാണ്. കനത്ത മഴയെ അവഗണിച്ച് ആയിരങ്ങളാണ് ആനയൂട്ട് കാണാനെത്തിയത്.
കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് ആയിരങ്ങളാണ് നാൽപ്പത്തിരണ്ടാമത് വടക്കുന്നാഥൻ ക്ഷേത്രം ആനയൂട്ടിനെത്തിയത്. സ്കൂൾ അവധിയായതിനാൽ രക്ഷിതാക്കൾക്കൊപ്പം നിരവധി കുട്ടികളും ആനയൂട്ടിനെത്തി. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ പുലർച്ചെ അഞ്ചിനാരംഭിച്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങി. പിടിയാനകളടക്കം അറുപത്തിനാല് ആനകൾ ഊട്ടിനെത്തി. കുട്ടിയാന ഗുരുവായൂർ ലക്ഷ്മിക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അൻപത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ പഴം തുടങ്ങി എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയതാണ് ആനകൾക്ക് നൽകിയത്.
മഴ ഏതെങ്കിലും വിധത്തിൽ പ്രയാസമുണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ആനകൾക്ക് വന്ന് അണിനിരക്കാൻ മഴ കുറച്ച് ഗുണകരമായി എന്നാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ തൃശ്ശൂരും കേരളവും ഒരു ആനക്കമ്പക്കാരുടെ നാട് തന്നെയാണ്.
വെറ്റിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധന കഴിഞ്ഞ ആനകളെ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുപ്പിച്ചത്. Amrita News, Thrissur.